നിയമം പറയാൻ തന്നെ അദ്ദേഹത്തിന് അവകാശമില്ല ഇതിന്റെ ഇവിടെ നടപടിയെ പറ്റി അറിയിക്ക നിയമം നിയമം എന്ത് നിയമം എന്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമാ ഇവിടെ കള്ള കള്ള കഥ ഉണ്ടാക്കുക കള്ള കഥ പറയുക പറഞ്ഞപ്പോ തന്നെ പൊളിഞ്ഞു പോവാം പിന്നെ എന്ത് കള്ള അതിനെ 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 നേരിടാൻ എന്തിനു പോലീസിനും അതിന് അതിനെ നേരിടാൻ എന്തിനു കോടതി ഒരു കാര്യമില്ല കളവാണ് പറയുന്നത് എന്ന് രാജ്യം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് കോടതി പോകേണ്ട വല്ല കാര്യമുണ്ടോ അതിന് കോടതി പോകാൻ ഉദ്ദേശിക്കുന്നു അത് വാസ്തുതാപരമായിട്ടുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനിപ്പോ ഒരു കാര്യമില്ല മനസ്സിലാക്കാൻ ഒരു കാര്യം അതിനല്ലേ പറഞ്ഞേ ഇതിൻ്റെ അകത്ത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ മറ്റേതിൽ ഞാൻ മുപ്പത് കോടി ഉറുപ്പിയ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ കേസ് ഒഴിവാക്കിയാൽ എന്ന് പറയുന്ന പറയുന്നൊരു വസ്തുതാപരമായിട്ടോ കാര്യം ഉണ്ടായിരുന്നു അത് തെറ്റാണെന്ന് പറയാനാണ് പോയത് അത് ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് ആരോണമല്ലേ ഇത് ഇതെന്താ ആരോണം കളവല്ലേ കളവൻ ആരോപണം എന്നാ പറയുക നിങ്ങൾ ഇത് ഡിക്ഷണറിയിലാകുന്നതിന് ഒരു പദമുള്ളൂ ഏ കളവും അതുപോലെ തന്നെ ആരോപണവും രണ്ടും രണ്ടല്ലേ ആരോപണവും ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ വസ്തുത അല്ല നിങ്ങൾ അവതരിപ്പിക്കണം ഇത് പച്ച കള്ളം പറയാനും തോന്നിയ ദിവസം പറയാമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ മലയാളം അതിനെന്ത് കേസ് അതിനെന്ത് നടപടി വേറെ അതിനുള്ള നടപടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചത് മച്ചയാ എന്തും തോന്നിയ ദിവസം പറയാമെന്ന് വിചാരിച്ചാൽ ആ തോന്നിയാസം പറയുന്നതിന് മുഴുവൻ കേരളം അംഗീകരിച്ച് കൊടുത്തു വരില്ല അങ്ങനെ മതി അതെ അതല്ല ഞാൻ പറയാം പ്രതിപക്ഷ പ്രതികരണമില്ല ഉള്ള പ്രതികരണം തന്നെ അദ്ദേഹത്തിന് അനുകൂലമാണ് ആർക്ക് ഈ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള ആൾക്കാരനുകൂലമാണ് ഇപ്പോഴം അദ്ദേഹം അദ്ദേഹം സ്റ്റാഫിന്റെ ഭാഗമല്ലാതെ സ്റ്റാഫിന്റെ ഭാഗം അല്ലാതെ കൂടുതൽ ആ കള്ളക്കടത്ത് അവസാനിക്കൂ ാന്താണ് ഒരുതര കളവ് കളവ് മറ്റൊരു ഭ്രാന്ത ആ തളിപ്പറമ്പ് തളിപ്പറമ്പ് രാജരാജശ്രീ ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലും അവിടെ പഴയ ക്ഷേത്രത്തിലുള്ളതുപോലെ പെരിയോ അതിന്റെ ഭാഗമായിട്ടുള്ള ശത്രു സംഹാര പൂജയോ ഒന്നും തളിപ്പറമ്പിലില്ല അത് വർഗീയമാണെന്ന് വർഗീയതയാണ് അവരെന്ത് പറയാനാണ് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഞാൻ നേരത്തെ ഗാന്ധിയെ പറ്റി പറഞ്ഞില്ലേ ഗാന്ധിയെ വീണ്ടും കൊല്ലുകയായിരുന്നു നരേന്ദ്രമോദി എങ്കിൽ ഇത് കേരളത്തിൻ്റെ സംസ്കൃത സാംസ്കാരിക ജീവിതത്തെ തന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാവ് തന്നെ വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് അല്ലാണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം അങ്ങനെയുള്ളൊരു ക്ഷേത്രമല്ല രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും വരുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ക്ഷേത്രം എല്ലാം ഞാൻ പറഞ്ഞില്ലല്ലോ എല്ലാ എല്ലാത്തിനും വട്ടി കൊടുത്തുക അല്ലെങ്കിൽ അല്ലെങ്കിൽ പറയാം നിങ്ങളും അതിന്റെ വസ്തുത പറയാൻ വരും എന്നാ ഞാൻ മാറ്റിക്കളയാ ശിവകുമാർ പറഞ്ഞ ഇതിന് ഭ്രാന്തി എന്നല്ലാണ്ട് വേറെ എന്ത് പതാ ഉപയോഗിക്കുക പറഞ്ഞോ പറയുകയാണെങ്കിൽ ആ പദം ഞാൻ ഉപയോഗിച്ചോളാം എനിക്ക് എന്ത് വിഷമം പ്രാന്ത് എന്നല്ലാതെ എന്ത് പദമാണ് ഉപയോഗിക്കുക പൗരാണികമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഈ തളിപ്പ്രമ്പ് എന്ന് പറയുന്ന സ്ഥലം തന്നെ പെരിഞ്ചല്ലൂർ എന്ന ഒരു പദത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത് പെരിഞ്ചല്ലൂർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ ഗ്രാമങ്ങളായിരുന്നു ആ രീതിയിൽ കടന്നു പോകുന്ന ആര്യന്മാരുടെ കടന്നു വരുന്ന പ്രവേശന കേന്ദ്രമായിരുന്നു ഈ തളിപ്പുമ്പ് അവിടെയാണ് പുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രമുള്ളത് ആ ക്ഷേത്ര ആചാരങ്ങളൊന്നും ഈ ശിവകുമാർ പറയുന്ന രീതിയിലുള്ളതല്ല അതായത് ലോകത്തിലെ വിവിധ മേഖലയിൽ നിന്ന് ഭക്തർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ ഇങ്ങനെയുള്ള തൂന്നിയാസും പറഞ്ഞാൽ അതിന് ഭ്രാന്തെന്നല്ലാണ്ട് എന്താ പറയുക എന്ത് പദപ്രയോഗം പോകണം പിന്നെ സുധാകരൻ പറയാട്ടെന്നാലും സുധാകരൻ ഉള്ളൂ അപ്പോൾ ഒന്നും മനസ്സിലായില്ല പിന്നെ രണ്ടാമത്തേതാ കളവാണെന്നുള്ളത് എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ മരിച്ചു പോകുന്ന രീതിയിലുള്ള കളവ് പറഞ്ഞാൽ ആ കളവിന് വേറെന്താ വീര് പറയാ രണ്ട് കമ്പനി ഒരു കമ്പനി ഇവിടെ മറ്റൊരു കമ്പനി വിദേശത്ത് ആ കമ്പനി ഈ കമ്പനി നമ്മൾ യാതൊരു ബന്ധമില്ല എന്ന് വ്യക്തമാക്കപ്പെട്ടാൽ അതിന് കളവ് എന്നല്ലാണ് വേറെന്താ പറയുക അത് ആഘോഷിക്കാൻ മനോഹരമാവ് പോലുള്ള പത്രങ്ങളും കളവാണ് ആ പദേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഇനി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ വേണമെങ്കിൽ ആ പദം മാറ്റി ആ പദം ഉപയോഗിക്കാം എനിക്ക് എനിക്കതിൽ ഇന്ന പദം ഉപയോഗിക്കണം നിർബന്ധമില്ല പക്ഷേ ഞാൻ അനുയോജ്യമായ രണ്ട് പദം ഉപയോഗിച്ചു ഒന്നും കളവുമെന്നും ഉപയോഗിച്ചു മറ്റൊന്നും ഭ്രാന്തവും ഉപയോഗിച്ചു അവരെ സഹായിക്കാൻ വേണ്ടിട്ടാണ് അല്ലെങ്കി അപ്പുറം പറയേണ്ടിയാണ് അത് എലക്ഷൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞുകൂട എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് വിശദമായിട്ടറി ഏ അല്ല ഞങ്ങൾ ആലോചിച്ചില്ല നെല്ലേ ആലോചന ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുമോ അത് സംബന്ധിച്ച് ആലോചിച്ചിട്ടേ ഇന്നിപ്പോൾ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ സെക്രട്ടേറിയറ്റ് ആലോചിച്ചു ആവട്ടെ സമയമുണ്ട് ഏതാണ് അതാണ് അവർക്ക് ഈ ശുചീകരണ പ്രവർത്തനം ഉൾപ്പെടെയുള്ള ക്രിയാത്മകമായ ഒരു പ്രവർത്തനവും നടത്താൻ അവർ ഉദ്ദേശിക്കുന്നില്ല സ്വാഭാവികമായിട്ടും നല്ലപോലെ കള്ളും കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമ്പ് ഒന്നും തല്ലിയാണ് അതിനെപ്പറ്റി ഞാനിപ്പോൾ വിശദീകരിക്കുന്നൊന്നുമില്ല അതല്ല കോൺഗ്രസ്കാരെന്നെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ് വിശദീകരിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സംഘടനയെ ഏറ്റവും അവസാനത്തെ സ്ഥിതി ആയതല്ല പിന്നെ അതിനെപ്പറ്റി ഒന്ന് ഞാനിപ്പോൾ വിഷമിപ്പിച്ചുകൊണ്ട് വിഷമിച്ചുകൊണ്ടോ വിശദീകരിച്ചുകൊണ്ടോ ഒരു കാര്യമില്ല കെ എസ് യു എന്നൊക്കെ പറയുന്ന ഒരു സംഘടന യഥാർത്ഥത്തിൽ കേരളത്തിൽ അതിൻ്റെ ചരിത്ര ദൗത്യം അവസാനിപ്പിച്ച് അതിൻ്റെ അവസാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇങ്ങനെ കള്ളും കുടിക്കും തള്ളുഞ്ചിയും എല്ലാ കാര്യവും അതിൻ്റെ ഭാഗമായിട്ടുണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വേറെ സംവിധാനം ഇല്ലതാണ് കറക്ഷന്റെ ഭാഗമായിട്ട് ആരെങ്കിലും അതിന്റെ ഭാഗമായിട്ടുണ്ട് അതും ഇല്ലതാണ് അതുകൊണ്ട് പിന്നെ അതിൻ്റെ നാശം തന്നെയാണ് ഉദ്ദേശം പുതിയ വരും എന്ത് സംശയം പുതിയ മദ്യദായം വരും എല്ലാ കൊല്ലവും പുതിയതായുണ്ട് എല്ലാ വർഷവും മദ്യദയം കൈകാര്യം ചെയ്യാറുണ്ട് അത് ഇപ്രാവശ്യം വരും അടുത്ത കൊല്ലം വരും ഇപ്പം ഇപ്പോൾ മാത്രമല്ല അടുത്ത കൊല്ലം വരും മാറ്റമില്ലാതെ ഒറ്റ കാര്യമില്ലാതെ ഞാൻ പറഞ്ഞില്ലേ മാറുന്നു എന്നുള്ളത് തന്നെയാണ് മാറ്റം ഇല്ലാതെ മാറുന്നു എന്നുള്ളത് മാത്രമേ മാറ്റമില്ലാണ്ടു അപ്പോൾ മദ്യനയം വരൂ എന്ന് പറഞ്ഞാൽ മദ്യനയത്തിന്റെ ഭാഗമായിട്ടുള്ള മാറ്റം ഉണ്ടാവല്ലോ ഉണ്ടാവൂ അതൊന്നും ഇപ്പൊ പറയാം നയം വന്നാലേ പറയാൻ പറ്റുള്ളൂ നയം വന്നിട്ടില്ല ചർച്ച ചെയ്തില്ല ഏ പരിശോധിക്കട്ടെ നന്നായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം തെറ്റായ ഒരു നിലപാടിനെയും സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകേണ്ട ഒരു കാര്യവും സി പി എമ്മിനില്ല തെറ്റായ നിലപാട് എവിടെയെങ്കിലും ഏത് മേഖലയിലായാലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിശോധന വിധേയപ്പെടുത്തുക ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചു പോകുകയും ഒരുപക്ഷ സീറ്റ് കിട്ടും അത് ഞാൻ പറഞ്ഞില്ല ഒരുപക്ഷ സീറ്റ് ഉറപ്പാണ് അത് എവിടെ തന്നെയാലും വസൂഷ്ഠമായിട്ടുള്ള സംഭവമല്ലേ ഞാൻ അന്നേ പറഞ്ഞാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ഇനി എന്ത് ചർച്ച നടത്തിയാലും ചർച്ച നടത്തിയിട്ടില്ലെങ്കിലും ജയിക്കുന്നത് ആരാണ് തോക്കുന്നത് ആരാണ് എന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അത് വസൂഷ്ടമായ ഒരു യാഥാർത്ഥ്യമാണ് ഇനി അതിനോട് നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് എണ്ണം പിന്നിക്കോട്ടെ അത് ആറ്റെങ്കിലും തന്നെ എല്ലാ ഒരേപോലെ എണ്ണമാണ് നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും പകർ കളിച്ച പോലെ വ്യക്തമാവുള്ളൂ നാളെയോ കേട്ടെ അതൊക്കെ നമുക്കെതിരായിരിക്കും അതിനിപ്പോ വേറെ സി പി എമ്മിന് പൂജ്യം എന്നായിരിക്കും നിങ്ങളെ എക്സിറ്റ് ബോൾ അതിലൊന്നും എനിക്ക് യാതൊരു ഉൾക്കൊണ്ടിയില്ല നാളെ ഇരുപത് യു ഡി എഫും ഒന്ന് പൂജ്യം സി പി എം ആണെന്ന് നിങ്ങൾ എക്സിറ്റ് പോൾ വന്നാലും ഒരു പ്രശ്നമില്ല കാരണം നിങ്ങൾ പോയി ഈ കേരളത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട ഈ എക്സിറ്റ് പോൾ ഉൾപ്പെടെ അതിനൊക്കെ അതിജീവിച്ച് മുമ്പോട്ടേക്ക് പോകാനാണ് പാർട്ടി ശ്രമിക്കുന്നത് കേട്ടോ നിങ്ങൾ പൂജ്യം പറഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു പ്രയാസമുണ്ടാവില്ല അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇല്ലല്ലോ മൈനസ് പൂജ്യത്തിൻ്റെ അപ്പുറത്തേക്ക് കിടക്കേണ്ട കാര്യമില്ല പൂജ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതാണ് നിങ്ങൾ പറയാം നമുക്കിപ്പോഴേ ഉണ്ടെങ്കിൽ പിന്നെ നാളത്തെ എക്സിറ്റ് പോൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാവും ഒരു വ്യത്യാസമില്ല ഏ നിങ്ങൾ യഥാർത്ഥം സഖ്യകക്ഷിയാണ് യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷികളായ മാധ്യമങ്ങളെയും പറയേണ്ടി വരികയാണ് ഞങ്ങൾക്ക് മാധ്യമത്തോട് പറയാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറ ഞങ്ങൾ ഈ മാധ്യമങ്ങളോട് പറയുന്നത് എന്തിനാണ് ജില്ല രാജ്യം റാറ്റിട്ടാണ് അത് തന്നെ ഇപ്പം നിങ്ങൾ കൊടുക്കുന്നില്ല എങ്ങനെയൊരു രാജ്യം അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞത് കൃത്യമായി കൊടുക്കുന്നില്ല മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം പോലും നിങ്ങൾ കൃത്യമായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല ആ ഒരു നിങ്ങൾ നിങ്ങൾ ആരാകുന്നു നിങ്ങൾ എങ്ങനെയാണ് ആസ്വദിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കേട്ടാ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളെ പറ്റിയൊന്നുമല്ല ഇത് പറയുന്നത് നിങ്ങൾ ഈ വാർത്താ ശൃംഖലയിലുള്ള ഓരോന്നും എന്താണെന്ന് ജനങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള സംഭവ പരമ്പരകളാണ് നിങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത് അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ സാധാരണ പറയാനുണ്ട് വരികൾക്കിടയിൽ വായിക്കാൻ കാണുന്നതിൻ്റെ അപ്പുറം കാണാനുള്ള ശേഷി കേരളത്തിലെ ജനങ്ങൾ നേടിയിട്ടുണ്ട് നിങ്ങൾ നിങ്ങളാദ്യ അവസാനത്തെ വാക്ക് നിങ്ങളാണ് നിങ്ങളുടെ വാക്കുണ്ട് അയ്യാൻ നിഷേധിക്കുന്നില്ല പക്ഷേ നിങ്ങളുടെ വാക്കാണ് അവസാനത്തെ വാക്ക് എന്ന തിരുദ്ധാരണ നിങ്ങൾക്ക് വേണ്ടത് ചരിത്രകാരൻ ആയിക്കോളെന്നില്ല നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു ചരിത്രകാരൻ ചരിത്രകാരൻ ആയിക്കോളുന്നില്ല അയാൾക്ക് അയാളുടെ ഭീഷണി ആ ഭീഷണം പറഞ്ഞു മാത്രമേ ഉള്ളൂ എം ജി എസ് നാരായണ എം ജി എസ് നാരായൺ ഏറ്റവും നല്ല ചരിത്രകാരനല്ലേ കേക്ക് കേക്ക് നല്ല ചരിത്രകാരനല്ലേ എം ജി എസ് എനിക്കൊക്കെ ബഹുമാനമുള്ള ഒരു ചരിത്രകാരൻ അയാളുടെ ചീസസ് ശരിയായ രീതിയിൽ പറഞ്ഞാൽ ഭൗതികവാദ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ആണ് അയാളുടെ ഡോക്രേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ചീസസ് അയാൾ കുറേ കാലം കേരളത്തിൽ ഇന്ത്യയുടെ ചരിത്ര കോൺഗ്രസിൻ്റെ പ്രമുഖ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നയാളാണ് ഒരു ഒരു ഘട്ടത്തിൽ ഘട്ടത്തിലെ മാറി പിന്നീട് വീണ്ടു പോയാൾ മാറി അപ്പോൾ ഇവരെല്ലാം വിശകലനം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നതോടുകൂടി അദ്ദേഹം ചരിത്രകാരനല്ല എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റ് അദ്ദേഹം ചരിത്രകാരനായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതും പൂർണ്ണമല്ല അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ വിശദീകരിക്കുമ്പോൾ അവർ പൊതുവായി നൽകുന്ന സംഭാവന വെച്ചുകൊണ്ട് വിശകലനം ചെയ്യണം ശ്രേയസ് കുമാരൻ്റെ പറ്റി പരാമർശിക്കുമ്പോൾ വന്നിട്ടുള്ള ഒരു പരാമർശമല്ലേ നിങ്ങളിപ്പോൾ പറയുന്നത് അല്ലേ ആ പരാമർശം ശരിയല്ല തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു പുത്ര അങ്ങനെ ഒരു ഏകാധിപതിയായ മുഖ്യമന്ത്രി ഒന്നും കേരളത്തിലില്ല അതും ഞാൻ പറഞ്ഞു അതവിടെ നിർത്തുന്നതല്ലേ ചരിത്രകാരന്മാർക്ക് സംഗീതജ്ഞന്മാർക്ക് ഇപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരും ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ബോൾ കളിക്കാരും അതിൽ നമ്മുടെ നാടിൻ്റെ ഒരു പ്രതിഭയാണ് ആ പ്രതിഭയെ അങ്ങനെ തന്നെ വെച്ച് പോകുന്നതാണ് നല്ലത് അടയാളപ്പെടുത്തി വേണ്ടാതെ രീതിയിൽ അറകളിൽ തീർക്കണ്ട അറകളിൽ തീർക്കണ്ട അറകടയിൽ തീർക്കണ്ടോണ്ടക്കായ കഥയാണ് അല്ല അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാണല്ലോ സോളാർ സോളാറിൻ നേരത്തെ പറഞ്ഞു ആര് നൽകാ നൽകുന്നോ ആരാ മുണ്ടക്കായം പറഞ്ഞാ നേത്തെ പറഞ്ഞല്ലോ തെറ്റായതുകൊണ്ടിരിക്കുന്നു തെറ്റാന്ന് കണ്ടാ മതി മുണ്ട കയത്തെ ഒന്ന് നിങ്ങള് ആധികാരികമായിട്ട് കൂട്ടിയാൻ പാടും എന്തുകൊണ്ടാ അദ്ദേഹം പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ ആ ഒത്തുതീർത്ത് സമരം ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് വ്യക്തികൾ വേറെടുത്ത് പറഞ്ഞു അവർ രണ്ടാള അതിനെ നിഷേധിച്ചു അത് കളവാണെന്ന് വ്യക്തമായി അങ്ങനെയുള്ള ഒരാളെ വീണ്ടും നിങ്ങൾ ഉദ്ധരിക്കാൻ പാടും അതെ ഇങ്ങനെയുള്ള കുറേ ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട് അതിനൊക്കെ നമ്മളെന്താ പറയേണ്ട കാര്യമുള്ളത് പറയാനല്ലോ ഇന്ത്യ മുന്നണിയിൽ ഇന്ത്യ മുന്നണിയിൽ സർക്കാരിന്റെ ഭാഗവോ എന്നുള്ളതിലും ഇന്ത്യ മുന്നണി വരട്ടെ ഇല്ലാതൊരു കാര്യത്തിനെ പറ്റി ഇപ്പൊ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യം വന്നു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ആലോചിക്കാം അതെല്ലാം ബോഡുമ്പോൾ എഴുതി വെച്ചാണല്ലോ ഇവിടെ നിന്നാണ് മന്ത്രി അല്ലേ ഇവിടെ നിന്നാണ് മന്ത്രി മൂന്ന് മന്ത്രിമാരെ പറ്റി എഴുതി വെച്ചിട്ടുള്ളത് കേരളത്തിൽ ബി ജെ പി കാര്യം അതുപോലെ മന്ത്രി പണിക്ക് വേണ്ടി ഇപ്പോഴേ കുപ്പായം ഉണ്ണി പോടുന്നുണ്ടല്ല അടുത്തുള്ളിക്കാർ ഞങ്ങൾ അതിശക്തിയായിട്ടുള്ള രാഷ്ട്രീയ ദിശാബോധത്തോടെ ഇന്ത്യൻ പാർലമെന്റിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന സ്വാക്കളെയാണ് നേതാക്കന്മാരെയാണ് നിർത്തിയിട്ടുള്ളത് അവരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയാക്കാം അവരെ കേന്ദ്ര ധനകാര്യ മന്ത്രിയാക്കാം വിദേശകാര്യമന്ത്രിയാക്കാം എന്തെല്ലാം മന്ത്രിയാകണോ അവരെല്ലാം ആക്കാനുള്ള ശേഷിയുള്ളവരാണ് കേരളത്തിൽ നിന്ന് പോകുന്ന ഈ പ്രധാനപ്പെട്ട ഇടതുപക്ഷ ജന മുന്നണി നേതാക്കന്മാരെല്ലാം അതുകൊണ്ട് അവരെല്ലാം നാളെ മന്ത്രിയാവാൻ പോവാനും വിദേശകാര്യ മന്ത്രിയാകാൻ പോവുകയാണ് എന്നുള്ള ഒന്നും അർത്ഥമില്ല അവർക്കല്ല അതിനുള്ള ഉള്ള കഴിവുള്ളവരാണ് ആ ജീവിത സാഫല്യം എന്ന് പറയുന്നത് മന്ത്രിയാവലാണ് അതായത് തുറന്നു പറഞ്ഞു നന്നായി വി ഡി സതീശന് നന്ദി അദ്ദേഹത്തിന്റെ ജന്മദിനം ആണത്രേ അതുകൊണ്ട് എല്ലാ ആശംസകളും ഈ ഒരു പ്രഖ്യാപനത്തോട് എനിക്ക് കാരണം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു എൻ്റെ ഒരു വലിയ ചാൻസ് നഷ്ടപ്പെട്ടു പോയി മന്ത്രിയായി പോകാനുള്ള ചാൻസ് ഇല്ലാതായി പോയി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു അതല്ലേ ഇന്ന് പത്രത്തിൽ കൊടുത്ത ചോദ്യോത്തരത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞത് അപ്പൊ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിനത്തിൽ അല്ല അദ്ദേഹം ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട് അതിനൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല അത് ആദ്യത്തെ ആദ്യ ആദ്യത്തെ പ്രയോഗത്തിൽ തന്നെ മനസ്സിലായല്ലോ എന്താ ലക്ഷ്യം നഷ്ടപ്പെട്ടു പോയി തിരിച്ചു പിടിക്കല്ലേ അപ്പോൾ ഭൂരിപക്ഷം പിടിക്കുക മാത്രമല്ല മന്ത്രിയാകുക എന്ന് ഉൾപ്പെടെയുള്ള കാര്യമാണ് അതാണ് അദ്ദേഹത്തിന്റെ ഉന്നം പക്ഷേ അതൊന്നും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വേറെ രീത്താണ് ഞാൻ ഇതിൻ്റെ ഒപ്പം പറയേണ്ട ആയിച്ചാണ് പിന്നെ ഞങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞാൽ മാത്രമേ ഇനി ഇനി കേരളത്തിൽ ഈ നിങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണല്ലോ അതിന് അതിന് അതിനുള്ള പഴക്കം വന്നു കഴിഞ്ഞു ഈ ഒരു പുതിയ സാധനം പുതിയ രീ ഒരു ഒരു പുതിയ രീതിയിൽ അവതരിപ്പിച്ചതുപോലല്ല ഇതെല്ലാം ഒരു പഴയ വീഞ്ഞ് പുതിയ ഉപ്പിയിൽ അവതരിപ്പിച്ചാലൊന്നും ഇനി രക്ഷപ്പെടില്ല കേരളത്തിൽ വയനാട് അത് നമ്മളെ ആശ്രയിച്ചല്ലോ നിൽക്കുന്നത് ജനങ്ങളെങ്ങനെയാണ് തീരുമാനിക്കുക നോക്കാം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വേണ്ടി വരെ നമ്മൾ നേരിടും നല്ലപോലെ തെരഞ്ഞെടുപ്പ് നേരിടാം അതിനെന്താ പറഞ്ഞു